പ്രിയപ്പെട്ടവരെ, ദർഹം കയ്യിലുണ്ടെങ്കിൽ, നാട്ടിൽ ഇന്ത്യൻ രൂപയ്ക്ക് ആവശ്യവുമുണ്ടെങ്കിൽ ഇപ്പോഴിതാ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഘട്ടമാണ് അങ്ങനെ കാശ് അയക്കാൻ വേണ്ടി. ഒരു UAE ദർഹത്തിന് 23 രൂപ 90 പൈസ എന്ന രൂപത്തിലാണ് 24 രൂപയിലേക്ക് UAE ദിർഹം മാർച്ച് ചെയ്യുന്നു എന്നാണ് മാധ്യമങ്ങൾ പറയുന്നത്. പെട്ടെന്നിങ്ങനെ വിലയിടിയാൻ കാരണം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക 25% ടാക്സ് ഏർപ്പെടുത്തിയ കാര്യം സൂചനയായി വന്നപ്പോൾ തന്നെ 23.30-ൽ കിടന്നത് 23.50, 70 ഒക്കെ ആവുകയും ഇന്നിതാ വൈകുന്നേരത്തോട് 23.88 എന്ന രൂപത്തിലായി മാറുകയും ചെയ്തിരിക്കുന്നു. ഇനി നാളെ രാവിലെയുള്ള അപ്ഡേറ്റിൽ എത്രമാത്രം വ്യത്യാസം വരും, 24 കടക്കുമോ എന്നുള്ളതൊക്കെ എല്ലാവരും നോക്കിയിരിക്കുന്ന കാര്യമാണ്. സോഷ്യൽ മീഡിയ രംഗത്തെ ചില കപടന്മാർ വ്യാജ പരസ്യം കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഇതാ ഇപ്പോൾ UAEയുടെ സ്വന്തം, ദുബായിയുടെ സ്വന്തം എമിറേറ്റ്സ് എയർലൈൻസിന് തങ്ങളുടെ സോഷ്യൽ മീഡിയ പരസ്യങ്ങളൊക്കെ താൽക്കാലികമായിട്ടെങ്കിലും നിർത്തിവെക്കേണ്ടി വന്നു എന്ന് അവർ മനസ്സിലാക്കുന്നത് എമിറേറ്റ്സ് എന്ന് തോന്നിപ്പിക്കാവുന്ന തരത്തിലുള്ള ചില വ്യാജ ലിങ്കുകൾ കൊണ്ടുവന്ന് ചില ആളുകൾ പണം പിരിക്കുന്നതായിട്ടാണ്. എമിറേറ്റ്സിൽ കുറഞ്ഞ വിലയ്ക്ക് ടിക്കറ്റ് തരാം, നിങ്ങളിതിൽ ക്ലിക്ക് ചെയ്യൂ, ടിക്കറ്റ് എടുക്കൂ എന്ന് പറഞ്ഞിട്ട് ആളുകളെ കൊണ്ട് പ്രലോഭിപ്പിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് അതിൻ്റെ സ്പെല്ലിംഗ് ഒന്നും കറക്റ്റ് നോക്കില്ലല്ലോ. ഏതോ വ്യാജന്മാർ വ്യാജ സൈറ്റുകൾ കാണിച്ചുകൊണ്ട് കാശ് തട്ടുന്ന രീതി വ്യാപകമായപ്പോൾ എമിറേറ്റ്സ് അങ്ങ് തീരുമാനിച്ചു തൽക്കാലം സോഷ്യൽ മീഡിയ വഴി ഉള്ള പരസ്യം തന്നെ വേണ്ടാന്ന്. ഏതായാലും ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിപ്പോൾ എമിറേറ്റ്സിൻ്റെ കാര്യം അങ്ങനെ പറഞ്ഞു. അതുപോലെ KFC അടക്കമുള്ള ആളുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന പല സൈറ്റുകളും വ്യാജന്മാർ ലുക്ക് എലൈക്ക് ഒരുപോലിരിക്കും, പക്ഷേ അതാകണമെന്നില്ല. ഒന്ന് സ്പെല്ലിങ്ങൊക്കെ കറക്റ്റ് നോക്കിയിട്ട് വേണം കാശ് കൊടുക്കാൻ എന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇതൊക്കെ കൊണ്ടാകണം ഇപ്പോൾ ദാ UAEയുടെ നാഷണൽ മീഡിയ കൗൺസിൽ പറയുന്നു, ഇവിടെ എന്തെങ്കിലും സോഷ്യൽ മീഡിയ പരസ്യം ചെയ്യണമെങ്കിൽ അഡ്വർടൈസർ പെർമിറ്റ് ഉണ്ടായിരിക്കണം. അപ്പോൾ ചില ആളുകൾ വിചാരിക്കും UAE-യിലല്ലല്ലോ ഞങ്ങളുള്ളത്, മറ്റു പല രാജ്യങ്ങളിലുമാണല്ലോ, UAE വന്നിട്ട് കുറച്ച് ദിവസം ഇങ്ങനെ പരസ്യം ചെയ്ത് പൊക്കളയാം എന്നും വിചാരിക്കാൻ പറ്റില്ല. വിസിറ്റർ അഡ്വർടൈസർ പെർമിറ്റ് എന്നൊരു കാറ്റഗറി കൂടി ആരംഭിച്ചിട്ടുണ്ട്, അതെടുത്താലേ പറ്റുള്ളൂ. ഇതും പുറത്തുനിന്ന് വരുന്ന ഇൻഫ്ലുവൻസർമാർ ആലോചിക്കേണ്ട വിഷയമാണെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുന്നു. ഇത് സൗജന്യമായി കിട്ടാവുന്നതാണ്, എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നതാണ്, അതിന് നടപടിക്രമങ്ങളിലൂടെ പോകണം എന്ന് മാത്രം. ഇന്ന് രാവിലെ ലോകം മുഴുവനും ഭയം ജനിപ്പിക്കുന്ന വിധത്തിൽ റഷ്യയിൽ 8.8 എന്ന അളവ് രേഖപ്പെടുത്തുന്ന ഭൂകമ്പമുണ്ടായി. അതിൻ്റെ അനുരണനങ്ങൾ, അതിൻ്റെ ചലനങ്ങൾ, അതിൻ്റെ തരംഗങ്ങൾ എവിടെയൊക്കെയാണ്? ഈ ജപ്പാനും കടന്ന് പസഫിക് മഹാസമുദ്രം നമ്മൾ പഠിച്ചിട്ടുള്ള, അപ്പോൾ ജപ്പാനിലൂടെ ഇങ്ങനെ വന്ന് വന്ന് അങ്ങേയറ്റം അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരം വരെ അതിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായി എന്നാണ് കണക്ക് പറയുന്നത്. ചിലയിടങ്ങളിൽ ആ സമുദ്രനിരപ്പിൽ നിന്ന് കുറഞ്ഞത് 2 അടി 3 അടി ഉയരത്തിൽ തിരമാലകൾ കണ്ടു, ചിലയിടങ്ങളിൽ അതിനേക്കാൾ കൂടുതൽ കണ്ടു. പക്ഷേ ജീവാപായം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. അങ്ങിങ്ങ് ജപ്പാനിലും റഷ്യയിലുമൊക്കെയായിട്ട് ചിലർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്, ചില കെട്ടിടങ്ങൾ തകർന്നു വീണിട്ടുണ്ട്, ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. ഏതായാലും UAE-യിലുള്ള പല റഷ്യയിലേക്ക് പോകാൻ വേണ്ടിയുള്ള യാത്രക്കാരൊക്കെ തൽക്കാലം യാത്ര മാറ്റിവെച്ചിരിക്കുന്നു എന്ന രൂപത്തിലൊക്കെ അറിയിപ്പുകൾ, അനുഭവങ്ങൾ ഒക്കെ വരികയാണ്. എന്നാൽ ഔദ്യോഗികമായിട്ട് വിമാനങ്ങളൊന്നും അങ്ങനെ സർവീസുകൾ മാറ്റിവെക്കുകയോ റദ്ദാക്കുകയോ അല്ലെങ്കിൽ വഴിതിരിച്ചു വിടുന്ന രീതിയിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല എന്നാണ് UAE എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ കഴിയുന്നത്. എങ്കിലും വലിയ ഒരു സംഗതി, വലിയ ദുരന്തമായി മാറേണ്ടുന്ന ഒരു കാര്യം ഒഴിവായി പോയതിൻ്റെ ഒരു ആശ്വാസം ലോകത്തിന് മൊത്തത്തിലുണ്ട് എന്ന കാര്യം പറയാതെ വയ്യ.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda RS, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ar Rahmani Perfumes, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.